Hello hi, ഞാൻ ഷീബ. എല്ലാ കൂട്ടുകാർക്കും ഷീബ റോസ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള സാധനമാണ് ഇലക്കറികൾ. പക്ഷേ ഇപ്പോൾ ഈ കാലഘട്ടമാകുമ്പോൾ നമ്മൾ കഴിക്കുന്നത് വളരെ കുറവാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു ഇലവർഗ്ഗ ചെടിയാണ്. ഈ ചെടീൻ്റെ പേര് ചായമൻസ. അപ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ച് കുറച്ച് വിവരങ്ങൾ അറിയാം. നേരെ വീട്ടിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ചായമൻസിൻ്റെ ചെടി. ഇതാണ് നമ്മൾ ഉപ്പേരി വെക്കുന്ന ഇല. ഇത് ഉപ്പേരി വെച്ചാൽ നല്ല ടേസ്റ്റാട്ടോ. ചീരണ്ടൊക്കെ ടേസ്റ്റ് അല്ലേ ഉപ്പ? ചീരണ്ടൊക്കെ ടൈപ്പ് ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ ഇതിനെ പറ്റി നമുക്ക് ഇനി പപ്പനോട് ചോദിക്കാം.
അപ്പോൾ മക്കളെ, ഇതാണ് ഈ ചായമൻസിൻ്റെ മരം. അടിയിൽ നിന്ന് കയ്യെന്ന് വെച്ച വലിപ്പം കാണിച്ചിട്ട് അത് ഏകദേശം ഈ വണ്ണുണ്ട്. അതിൻ്റെ
വണ്ണം പൊതുവേ കുറവാട്ടോ.
ഇലകൾ കണ്ടില്ലേ?
വണ്ണം പൊതുവായിട്ട് കുറവാണ്.
ഇലകളൊക്കെ പ്രത്യേകതയൊക്കെ കണ്ടോളൂ. ചായമൻസ അത്യാവശ്യം വളർന്നിട്ടുണ്ട്, ഈ ഉയരുണ്ട്. പിന്നെ ഈ ചെടി തൊട്ടടുത്ത് വെച്ച് കാണാം.
പപ്പ തണ്ട് കഴിക്കാൻ പറ്റൂലല്ലോ.
ഇളയ തണ്ട് കഴിക്കാം, ഇളയ തണ്ട് കഴിക്കാം. ഇതാണ്.
ആ പിന്നെ കഴിച്ച ഒരു കാര്യമുണ്ട്, ഇത് പറിച്ചു കഴിഞ്ഞാൽ ഈ ഇല പറിക്കുമ്പോ ഇതിന്ന് ഒരു വെള്ള ഇത് വരും.
ആ ശരി കേട്ടോ.
പാല് പാല് വരും.
പാല് പോലത്തെ ഒരു സാധനം വരും.
കാണാം നമുക്കത്.
അത് തപ്പടിച്ചേ.
പാല് നമുക്ക് കാണാം. പൊട്ടിച്ചു കഴിഞ്ഞാൽ
ഇവിടെ ഇങ്ങനെ ഒരു വെള്ള സാധനം കാണാം.
ഇതാ, ആ അതന്നെ.
നല്ല ഒരു ഭംഗിയുള്ള.
അപ്പോൾ ഇനി നമുക്ക് ഈ ചെടിനെ കുറിച്ച് പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ ഒന്ന് നോക്കാം. ഈ ചെടി എന്ന് പറഞ്ഞാൽ യൂഫോർബിയേഷ്യ എന്ന കുടുംബത്തിൽപ്പെട്ടാണ്. അതായത് നമ്മളെ കപ്പ, മരച്ചീനി, റബ്ബർ ഒക്കെ ഉള്ള കുടുംബത്തിൽപ്പെട്ടത്. അതിൻ്റെ സയൻറ്റിഫിക്കായുള്ള പേര്, ശാസ്ത്രീയമായിട്ടുള്ള നാമം നിഡോസ്കുലസ് അക്കോണിറ്റിഫോളിയസ് എന്നാണ്. ഏതായാലും ആ കറ അല്ലെങ്കിൽ വെളുത്തൊരു പാല് കണ്ടല്ലോ, ഈ പാല് തന്നെയാണ്, അതുപോലെ തന്നെയാണ് റബ്ബറിലും കപ്പയിലൊക്കെ ഉള്ളത്.
ചായ
അത് ആക്ച്വലി അത് വിഷാംശമുള്ളതാണ്. ഈ ചെടികളിലൊക്കെ ഈ വിഷം ഞാൻ നേരത്തെ ഒരു നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇത്തരം വിഷങ്ങൾ ഇലകളിലും തണ്ടിലും നിറച്ച് വെക്കുന്നതോടെ കീടബാധയില്ല. അതാണ് ഈ ചെടിയുടെ ഏറ്റവും വളർത്താനുള്ള സുഖം.
നോക്കി
അതാണ് നന്നായിട്ട് വളരുന്ന ഇലച്ചെടിയാണ്. വളരെ കൂടുതൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ വളർത്തുമ്പോൾ ആദ്യത്തെ ഒരു കൊല്ലം വളരെ സ്ലോ ആണ് വളർച്ച. അത് സ്റ്റക്കായിട്ട് വളരെ സാവധാനം വേരുപടലം വന്ന്, പക്ഷേ രണ്ടാമത്തെ വർഷം ഒന്നോടെ നല്ല കനത്ത ഇലയായിട്ട് നല്ല ഉഷാറായിട്ട് വളരും. നമ്മൾ ഈ ഇല ഇടയ്ക്കിടയ്ക്ക് ഇലകൾ കട്ട് ചെയ്ത് എടുത്തിട്ട് അല്ലെങ്കിൽ തലപ്പ് വെട്ടിയിട്ട് ആണ് ഒതുക്കി നിർത്തേണ്ടത്. അല്ലെങ്കിൽ ഒരുപാട് ഉയരത്തിൽ പോവും, കുറേ അങ്ങ് ഉയർന്നു പോവും. ഏതായാലും ഇത് നന്നായിട്ട് വളർന്നു കഴിഞ്ഞാൽ നല്ല മനോഹര കാഴ്ചയാണ്. ഈ ചെടിയുടെ ഈ വിഷാംശമുള്ള പാല് അപ്പോൾ അത് നമ്മൾ നാടൻ ഭാഷയിൽ കട്ട് എന്ന് പറയും, കപ്പക്കൊക്കെ കട്ടുണ്ടെന്ന്. അപ്പോൾ അത് ആക്ച്വലി സയനൈഡിൻ്റെ അംശമുള്ള വിഷങ്ങളാണ്. സയനൈഡ്, പൊട്ടാസ്യം സയനൈഡ് ആണ് ഏറ്റവും കടുത്ത വിഷങ്ങളൊന്ന്. അതുപോലുള്ള ഹൈഡ്രജൻ സയനൈഡ് അതിൻ്റെ കുറച്ചും കൂടി ലോ പൊട്ടൻഷ്യൽ. എന്തായാലും ഇത് വിഷം തന്നെയാണ്. പക്ഷേ ഇത് നമുക്ക് ഭക്ഷണമാക്കി ഉപയോഗിക്കാൻ പറ്റും. കാരണം എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളത് പാത്രത്തിലിട്ട് കുക്ക് ചെയ്ത് കഴിയുമ്പോൾ ഹൈഡ്രജൻ ഈ സയനൈഡ് പിന്നെ പിന്നെ ബാഷ്പീകരിച്ച് പോകും. അതിന് ശേഷമുള്ളത് നമുക്ക് കഴിക്കാം. അപ്പോൾ അത് കഴിക്കേണ്ട ഒരു രീതി എന്ന് പറഞ്ഞാൽ പൊതുവെ നമ്മൾ അലുമിനിയം പാത്രങ്ങളിൽ വേവിക്കരുത്. മൺചട്ടിയിലാണ് നമ്മളിവിടെ വീട്ടിലൊക്കെ നമ്മൾ ചെയ്യുന്നത്. ആദ്യം വേവിച്ച് ഒരു 20 മിനിറ്റൊക്കെ വേവിച്ച് കഴിഞ്ഞ് അതിലെ വെള്ളം വാർത്ത് കളയുക. എന്നിട്ട് അതിന് ശേഷം എടുത്തിട്ട് നമ്മൾ പയറൊക്കെ പഴയ കാലത്ത് അതുപോലെ ചെയ്യണം, പയറിൻ്റെ ഇല ഉണ്ടാക്കുന്നത് പോലെ തേങ്ങയും ചേർത്തിട്ട് ഉണ്ടാക്കി വെക്കുക. അങ്ങനെയാണെങ്കിൽ ഇത് നല്ല രുചികരമാണ്. പിന്നെ ഈ നല്ല രുചികരമാണ്. അപ്പോൾ ആ പിന്നെ രുചി പുറമേ ഇത് അങ്ങേയറ്റം നല്ല പോഷകാംശമുള്ളതുമായിട്ടാണ് ഇതിൻ്റെ കണക്കുകൾ പറയുന്നത്. അതായത് സാധാരണ ചെടികളെക്കാളും, അതായത് ചീരനേക്കാളൊക്കെ 4-ഓ 5-ഓ മടങ്ങ്. പ്രത്യേകിച്ച് അയണുണ്ട്, ഇരുമ്പ്, കാൽഷ്യം ഉണ്ട് നല്ലോണം. പിന്നെ സ്വാഭാവികമായിട്ടും ഇലക്കറികളിലുള്ള സാധന വിറ്റമിനുകളുണ്ട്. പിന്നെ ഇക്കാലത്തെ ഭക്ഷണ ആവശ്യത്തിൽ ഇത്ര ഇലച്ചെടികളെ പ്രാധാന്യം പലർക്കും അറിയില്ല എന്നുള്ളതാണ്. ഭക്ഷണത്തിൽ ഇലയുടെ അംശം പോഷകത്തിന് വേണ്ടി മാത്രമല്ല, ഇലകളിൽ നിറയെ നാരുകളുണ്ട്. ഈ നാര് ഫൈബർ കിട്ടാനാണ് ആക്ച്വലി നമ്മൾ. അപ്പോൾ ഇതിനകത്ത് ഈ ന്യൂട്രിയൻസ് വെള്ളം വാർത്ത് കളഞ്ഞ് പോയാലും നഷ്ടമൊന്നുമില്ല. ഈ നാര് വയറിൽ ചെന്നോടെ വയറിന്ന് ദഹനം വളരെ എഫിഷ്യൻ്റ് ആവും. അപ്പോൾ ഈ ചായമൻസിൻ്റെ കേസിൽ ഫൈബറിൻ്റെ അംശം വീണ്ടും പ്രാധാന്യത്തോടെ പറയണേ, നാര് നമ്മളെ കുടലെന്ന് പറഞ്ഞത് വളരെ സോഫ്റ്റാണ്. ആ സോഫ്റ്റായ കുടലിനകത്ത് എന്തെങ്കിലും അരഞ്ഞ് ഫുഡ് അരഞ്ഞ് പൊടിയായി കഴിഞ്ഞാൽ മാത്രമേ അതിലെ ന്യൂട്രിയൻസിനെ നമ്മളെ കുടലിൻ്റെ അറ്റത്ത് വന്ന രക്തക്കുഴലുകളിലേക്ക് വലിച്ചെടുക്കാൻ കഴിയും. അപ്പോൾ ആ പ്രോസസ്സ് ശരിക്കും നടക്കണമെങ്കിൽ ആ സോഫ്റ്റായ കുടലിനകത്ത് കടുപ്പുള്ള എന്തെങ്കിലും വേണം. അതാണ് അതിൻ്റെ ഒരു സയൻസ്. അപ്പോൾ ആ സ്ഥാനത്താണ് നമ്മളെ ചെടികളിലെ നാര് അല്ലെങ്കിൽ സെല്ലുലോസ് മെയിനായിട്ട് റോളുള്ളത്. അപ്പോൾ അതിലിടയ്ക്ക് ആ സോഫ്റ്റായ ഒരു അവയവത്തിനകത്ത് പിന്നെ സാധനങ്ങൾ അരഞ്ഞ് കയറാൻ വേണ്ടിയിട്ട് ഈ പരുപരുത്ത സെല്ലുലോസിൻ്റെ അംശങ്ങൾ കൂടി ചേരുമ്പോൾ കൃത്യമായിട്ട് അരഞ്ഞ് വീഴും. അപ്പം ദഹന വ്യവസ്ഥയിലൊന്നും ബാക്കി ഉണ്ടാവില്ല. ആവശ്യമുള്ള എല്ലാം എടുത്തിട്ട് ആ അംശങ്ങൾ പിന്നെ ആവശ്യമില്ലാത്തത് മാത്രം പുറത്തു പോകും. അപ്പം നമ്മളെ ദഹന വ്യവസ്ഥ കറക്റ്റായിരിക്കും. വയറിൻ്റെ അസുഖങ്ങൾ, ഗ്യാസ്, ഒരുവിധം അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മളെ ആയുർവേദം പോലുള്ള പരമ്പരാഗത പിന്നെ നമ്മുടെ ചികിത്സാ രീതികളൊക്കെ നമ്മളെ പഴയ കാരണവന്മാർക്കൊക്കെ അവരുടെ ആരോഗ്യത്തിലെ ഒരു പ്രധാന ഘടകം ഈ ഒരു അറിവ് തന്നെയായിരുന്നു. അതായത് കൃത്യമായി ഇലവർഗ്ഗങ്ങൾ കഴിക്കുമ്പോൾ അവരുടെ ദഹനം, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഒന്നും തന്നെ ദഹന വ്യവസ്ഥയിൽ വേസ്റ്റായിട്ട് ബാക്കി നിൽക്കില്ല, അതവിടെ കെട്ടി നിൽക്കില്ല.
രഹസ്യം.
അപ്പോൾ ഒരുപാട് അസുഖങ്ങൾ, പല അസുഖങ്ങളും പറയപ്പെടുന്നത് സോറിയാസിസ്, അതുപോലത്തെ വിട്ടുമാറാത്ത തലവേദന, കഫക്കെട്ട്, അതൊക്കെ വരാനുള്ള പ്രധാന കാരണം. പിന്നെ കുടലിനകത്തുണ്ടാകുന്ന ക്യാൻസർ, ഇതൊക്കെ ഈ ഫൈബർ അടങ്ങിയ ഫുഡ് കഴിക്കാത്തതുകൊണ്ടാണ് ഉണ്ടാകുന്നതെന്നാണ് പറയുന്നത്. അതാണ് അതിൻ്റെ പ്രാധാന്യം. അപ്പോൾ ദഹനം പ്രോപ്പറായാൽ തന്നെ നമ്മുടെ പകുതി മുക്കാൽ അസുഖങ്ങൾ മാറി നമ്മൾ ഊർജ്ജസ്വലരാവും. നമ്മളെപ്പോഴും നല്ല ഹെൽത്തി ആയിരിക്കും, നമുക്ക് കാര്യങ്ങൾ ചെയ്യാനുള്ള ആക്ടിവിറ്റി ഉണ്ട്. അപ്പോൾ അതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ടത്. തണ്ടൊന്ന് അടുത്ത് കാണാം. ഇത് കണ്ട ചെറിയ വെളുത്ത കുത്തു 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 പോലെ കാണാൻ പറ്റും ഇതിനകത്ത്. അതൊരു ഐഡൻറ്റിഫിക്കേഷൻ മാർക്കാണ്. പിന്നെ ഇതിനകത്ത് പൂവും കായൊക്കെ ഒരുപാട് കാലത്തെ മൂപ്പുണ്ടെങ്കിൽ വരെ പൂവും കായ ഉണ്ടാവുള്ളൂ. ചെറിയ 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 തരി പൂവും കായൊക്കെ ഉണ്ടാവില്ല. നിങ്ങളൊരു പക്ഷേ ജട്രോഫ എന്ന് പറഞ്ഞൊരു ചെടി, ബയോഡീസൽ ഉണ്ടാക്കുന്ന ചെടീനെ കണ്ടിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പോലത്തെ ഒരു ചെറിയ ചെറിയ കായകളാണ് ഉണ്ടാവുക. അത് പിന്നെ അങ്ങനെയാണ് അത്. കുറച്ച് കാലത്ത് മൂപ്പുണ്ടെങ്കിൽ മാത്രമേ കായ സാധനം ഉണ്ടാവുള്ളൂ. സാധാരണ ഇലയുടെ ആവശ്യത്തിന് എടുക്കുന്നതുകൊണ്ട് അങ്ങനെ മൂപ്പ് വരുമ്പോൾ വരെ നമ്മൾ നിർത്തില്ല, അപ്പോഴേക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. ഇത് ഈ ഉത്ഭവിച്ചിട്ടുള്ള സ്ഥലങ്ങളിൽ പറഞ്ഞാൽ ഇത് അമേരിക്കയിലാണ് പ്രധാനമായിട്ട് ഈ ഭക്ഷണാവശ്യത്തിന് ഉപയോഗിക്കുന്നത്. അവിടുത്തെ ഇല ആവശ്യങ്ങൾക്ക് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന ചെടിയാണ്. മെക്സിക്കോയിലാണ് ജന്മദേശം എന്നാണ് പറയാ. മെക്സിക്കോൻ്റെ ഒരു ഉപദ്വീപ് പോലെ കിടക്കുന്ന യുക്കാറ്റൻ എന്ന് പറഞ്ഞ പ്രവിശ്യയുണ്ട്, ആ ഭാഗത്താണെന്നാണ് പറയാറുള്ളത്. അതായത് സൗത്ത് അമേരിക്ക, സെൻട്രൽ അമേരിക്കയാണ് മെക്സിക്കോ, സെൻട്രൽ അമേരിക്കയാണ് ഇതിൻ്റെ ജന്മദേശം എന്ന് പറയാം. പക്ഷെ ഇന്ന് ലോകവ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട് പ്രത്യേകിച്ചും. പക്ഷേ ഇത് ആളുകൾ വീട്ടിൽ വെക്കുമെങ്കിലും ഇതിൽ വിഷാംശം എന്ന് കേൾക്കുന്നതോടെ പിന്നെ ഇത് കഴിക്കാൻ മടിക്കും. പിന്നെ അതവിടെ ഇങ്ങനെ പാഴ്ചെടിയായി വളരുള്ളൂ. അപ്പോൾ ഇത് കൃത്യമായി മനസ്സിലാക്കി ഒരു 20 മിനിറ്റ് വേവിച്ച് വാർത്ത് കളഞ്ഞ് നല്ല തേങ്ങയൊക്കെ ചേർത്ത് ഉണ്ടാക്കി കഴിഞ്ഞാൽ രുചികരമാണ്, ഇതേപോലെ ആരോഗ്യദായകവുമാണ്.
ചീരന്റെ ടേസ്റ്റ് ആട്ടോ.
അപ്പൊ ഗൈസ്, നമുക്ക് ഈ ചായമൻസ പറിക്കാം. ഇളയത് നോക്കിയിട്ടാണ് നമ്മൾ പറിക്കേണ്ടത്. ഇതിങ്ങനെ പറിക്കുക വെച്ചാൽ ഈ തണ്ടുണ്ടോ, ഈ തണ്ടിൻ്റെ ഇപ്പുറത്ത് ഇങ്ങനെ വെക്കുക. അപ്പൊ ഇതിങ്ങനെ വരും. ഇതിമ്മ കറ വരും കേട്ടോ. പൊട്ടിച്ച്, അയ്യോ ഇത് പൊട്ടി, ഇത് പൊട്ടിക്കാൻ പറ്റുന്നില്ല.
മുരിങ്ങയിലയുടെ ഒരു പയറിൻ്റെ ഇലയൊക്കെ പോലത്തെ ഒരു ടേസ്റ്റാണ് അന്ന് വേണമെങ്കിൽ പറയാം, സാമ്യമുള്ള ടേസ്റ്റ്. ഏതായാലും ഇലവർഗത്തിന് പൊതുവെയുള്ള ഒരു ടേസ്റ്റ് കിട്ടുന്നുണ്ട്. ഏതായാലും ഇതാ നമ്മൾ ഇന്ന് വീട്ടിലുണ്ടാക്കിയത്, നമ്മൾ നേരത്തെ ഷേബമോള് പറിച്ചെടുത്ത ഇല വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയതാണ് ചായ മനുഷ്യൻ്റെ. തേങ്ങയും ചെറിയ ഉള്ളി, ഉപ്പ്, വെളിച്ചെണ്ണ ഒക്കെ കൂടി ചേർത്ത് തേങ്ങയും ഇതും കൂടി ഒതുക്കുക എന്ന് പറയില്ല, ആ രീതിയിൽ ഉണ്ടാക്കിയതാണ്. വെള്ളം വാർത്ത് കളഞ്ഞ് ഉണ്ടാക്കിയതാണ്.
മുരിങ്ങൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ.
നല്ല രുചികരമാണ്, കഴിച്ചാൽ നല്ല രുചികരമാണ്. മാത്രമല്ല ഈ ചെടി ഒരു മൊത്തം മരത്തിൻ്റെ 40% വരെ ഇല എടുത്തു കഴിഞ്ഞാലും വീണ്ടും വളർന്നുകൊണ്ടേയിരിക്കും. അപ്പം അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഇല വളർത്തിയെടുക്കാം. അതുപോലെ ചിലവ് വളരെയധികം കുറയുകയും ചെയ്യും, ആരോഗ്യം കൂടുകയും ചെയ്യും. ശ്രദ്ധിക്കേണ്ടത് ഇത് ചൂടാക്കി, നന്നായി ചൂടാക്കി പിന്നീട് വെള്ളം വാർത്ത് കളഞ്ഞിട്ട് ഉണ്ടാക്കുന്നതാണ് ഏറ്റവും സേഫ്. എന്തായാലും ഷെവമോൾ ഇത് കഴിക്കുന്ന വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കാണിക്കുകയാണ്.
അപ്പൊ ഗൈസ് നമുക്കിത് ടേസ്റ്റ് ചെയ്യാം. പിന്നെ അത് കുറച്ച്
അതിലെ തേങ്ങ കൂടി ചേർത്തെടുക്കുക, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കിട്ടുക.
തേങ്ങ ഉള്ളിയൊക്കെ എടുത്തിട്ടുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടോ? പപ്പ പറഞ്ഞാൽ എപ്പോഴാണ് എനിക്ക് ശരിക്കും ക്ലിയർ ആയത്. മുരിങ്ങന്റെ ടേസ്റ്റ് തന്നെയാണ് വരുന്നത്. നല്ല ടേസ്റ്റ്, നല്ല ഹെൽത്തി ടേസ്റ്റ്.
അതോ അത് കിട്ടും.
അപ്പൊ ചായ മത്സരം പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇതുപോലത്തെ കിടിലം കിടിലം വീഡിയോസിനായിട്ട് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. അടുത്ത വീഡിയോയിൽ പിന്നീട് കാണാം. This is channel. Take care, thank you, bye.